ദിനവൃത്താന്തം മൂന്നാം അധ്യായം. ദാവീദിന്റെ സന്തതികൾ. ഹെബ്രോനിൽ വച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ: ആദ്യജാതൻ അമ്നോൻ ഇസ്രായേൽക്കാരി അഹീനോവമിൽ ജനിച്ചു. രണ്ടാമൻ ദാനിയേൽ കാർമൽക്കാരി അബിഗായിൽ ജനിച്ചു. മൂന്നാമൻ അനീസലേം ശഗൂർ രാജാവായ തൽമായിയുടെ മകൾ മാഖായിൽ ജനിച്ചു. നാലാമൻ അദോനീയാ ഹഗ്ഗീത്തിൽ ജനിച്ചു. അഞ്ചാമൻ ഷെഫാത്യാ അബീത്താലിൽ ജനിച്ചു. ഭാര്യ എഗ്ലായിൽ ആറാമൻ യിത്രെയാം ജനിച്ചു. ഹെബ്രോനിലെ 7.5 വർഷത്തെ ഭരണത്തിനിടയിൽ ദാവീദിന് 6 പുത്രന്മാർ ജനിച്ചു. അവൻ ജെറുസലേമിൽ 33 വർഷം ഭരിച്ചു. അവിടെ വച്ച് അവന് ജനിച്ച പുത്രന്മാർ ഷിമേയാ, ശോബാബ്, നാഥാൻ, സോളമൻ എന്നീ 4 പേർ. അമ്മാനിയേലിന്റെ മകളായ ബത്ശൂബയിൽ ആണ് അവരുടെ അമ്മ. Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Eliel, Eliada, Eliphelet ഇങ്ങനെ 9 പേർ. ഉപനാരികളിൽ ജനിച്ചവരെ കൂടാതെ ദാവീദിനുണ്ടായ പുത്രന്മാരാണിവർ. ഇവർക്ക് താമാർ എന്നൊരു സഹോദരിയുണ്ടായിരുന്നു. സോളമന്റെ സന്തതികൾ നാലാം മുറ ക്രമത്തിൽ Rehoboam, Abijah, Asa, Jehoshaphat, Joram, Ahaziah, Josheb, Amaziah, Azariah, Jotham, Ahab, Zedekiah, Manasseh, Amon, Josiah. ജോസിയായുടെ പുത്രന്മാർ: ആദ്യജാതൻ യോഹാനാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സിദെക്കീയാ, നാലാമൻ ശല്ലൂം, യെഹോയാക്കീം. മാഖാ മകൻ അദോനീയാ, ഇവന്റെ മകൻ സെദേക്കീയാ. വിപ്രവാസിയായ യെഖൊന്യായുടെ പുത്രന്മാർ ശെലോമീത്ത്, മൽക്കീരാം, പെദയ്യാ, ശെനാബ്സർ, യെക്കമ്യാ, ഹോശാമാ, നെഥന്യാ. പെദായായുടെ പുത്രന്മാർ സെരുബ്ബാബേൽ, ശിമെയി, മെശുല്ലാം, ഹനന്യാ എന്നിവർ സെരുബ്ബാബേലിന്റെ പുത്രന്മാരാണ്. ശെബാലിന്റെ ഇവരുടെ സഹോദരി. യെബൂശ, യോഖേൻ, ബെഖര്യാ, അസര്യാ, യാബേശെർ എന്നീ 5 പുത്രന്മാർ കൂടി അവനുണ്ടായി. ഹനന്യായുടെ പുത്രന്മാർ പെലാത്യാ, യെശയ്യാ. യെശയ്യായുടെ പുത്രന്മാർ റെഫായാ. റെഫായായുടെ പുത്രന്മാർ അർസോൻ.
ആസ്നോന്റെ പുത്രന്മാർ ബൂനിയ, ബൊദനിയായുടെ പുത്രൻ ഷെക്കോനിയ, ഷെക്കോനിയായുടെ പുത്രൻ ഷേമയ, ഷേമയായുടെ പുത്രന്മാർ ഹത്തൂഷ്, ഇഗൽ, ബാറിയ, നെഗേരിയ, ഷമലോൻ, ആകെ 6 പേർ. നെയാറിയയുടെ പുത്രന്മാർ ഏലിയ, ബെനോയി, ഹിസ്കിയ, ഇസ്ഹാക്കീം, ഇങ്ങനെ 3 പേർ. എലിബോണിയയുടെ പുത്രന്മാർ ഹുബാദിയ, എലീഷബാദ്, പോലയ, അക്കൂബ്, യോഹന്നാൻ, ദലയ, അനാനി എന്നീ 7 പേർ. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.